ഹായ്, ശാപം കിട്ടി ഭൂമിയിലേക്ക് എത്തിപ്പെട്ട ഏലിയൻസിന്റെ രാജകുമാരിയുടെ കഥ അറിയാമോ? അവൾ തിരിച്ചു പോയത് ഇവിടെ ഒരാളുടെ ജീവനും കൊണ്ടായിരുന്നു. ദേ ഈ ചുന്ദരി പെണ്ണാണ് ആരി. മഞ്ഞ റെയിൻകോട്ടില്ലാതെ ആരിയെ കാണാനേ കഴിയില്ല. കൂടെ ഒരു പല്ലിയും ഉണ്ടാകും. പേര് ടുട്ടുകാര. അങ്കിളിന്റെ കൂടെയാണ് ആൾ താമസം. ഇന്ന് ആര്യയുടെ സ്കൂളിലെ ഫസ്റ്റ് ഡേ ആണ്. അങ്കിളിനോടൊപ്പം തുള്ളിച്ചാടി പോകുമ്പോഴാണ് അവൾ ജോയെ ആദ്യമായി കാണുന്നത്. അച്ഛനോടൊപ്പം പാട്ടും പാടി വരുന്ന ജോയുടെ മനസ്സിൽ ആദ്യമേ തന്നെ ആ മഞ്ഞക്കിളി കൂടുകൂട്ടി. ഈ ശരത്കാലത്തെന്തിനാ ആരി റെയിൻകോട്ടിട്ട് നടക്കുന്നേ? എല്ലാ കൂട്ടുകാർക്കും സംശയം. അതിനൊരു വലിയ ഉത്തരം തന്നെയുണ്ട് ആര്യയുടെ കയ്യിൽ. അവൾ ഏതോ ഗ്രഹത്തിൽ നിന്നും ഒരു ശാപം കാരണം ഭൂമിയിലേക്കെത്തിയ അവിടുത്തെ രാജകുമാരിയാണ്. ശാപം തീർന്നാൽ അവൾ തിരിച്ചു പോകും. പക്ഷേ അതുവരെ ആരും അവളെ തൊടാൻ പാടില്ല. തൊടുന്നവർക്കൊക്കെ എന്തെങ്കിലും സംഭവിക്കും. അവളുടെ അച്ഛനും അമ്മയും മുത്തശ്ശിയും ഒക്കെ അങ്ങനെ മരിച്ചു പോയതാണ്. കഥ കേട്ട് കുട്ടികളെല്ലാം പേടിച്ചെങ്കിലും ജോക്ക് മാത്രം വലിയ കുലുക്കമില്ല. പേടിയുണ്ട്, പക്ഷേ സീറ്റ്മേറ്റ് ആയതുകൊണ്ട് ഓടിപ്പോകാൻ പറ്റില്ലല്ലോ. എങ്കിലും അവൾ പറയുന്നതൊക്കെ അവന് വിശ്വാസമാണ്. പല്ലിയെ ക്ലാസ്സിൽ കൊണ്ടുവന്ന ആര്യയെ വഴക്ക് പറഞ്ഞ ടീച്ചർ സൈക്കിളിൽ നിന്നും വീണതോടെ വിശ്വാസം പൂർണ്ണമായി. അവർ എപ്പോഴും ഒരുമിച്ചായിരുന്നു. അവൾ ഒരു വര വരച്ച് ഇനി മുന്നോട്ട് വരരുതെന്ന് പറഞ്ഞാൽ അവൻ അതനുസരിക്കും. അത്രയും ഇഷ്ടമായിരുന്നു ജോക്ക് അവളെ. ഒരു ദിവസം സ്കൂൾ വിട്ടു വരുമ്പോൾ അവളുടെ ടുട്ടുകാര ചാടിപ്പോയി. ജോ അതിനെ പിടിക്കാൻ കുറേ നോക്കിയെങ്കിലും കിട്ടിയില്ല. മഴയും ചളിയും ആകെ അലമ്പ്. തണുത്തു വിറച്ച് അവർ ശാപത്തിന്റെ കാര്യമൊക്കെ മറന്നു ഒരുമിച്ചിരുന്നു. പിറ്റേന്ന് ജോ മീസിൽസ് വന്ന് ആശുപത്രിയിലായി. ആരി ക്ലാസ്സിലൊക്കെ കരച്ചിലായിരുന്നു. ഡിസ്ചാർജായി ജോ സ്കൂളിൽ വന്നെങ്കിലും ആരി പിന്നെ ഒരിക്കലും വന്നില്ല. അവളുടെ അങ്കിളിനെ പേടിയായതുകൊണ്ട് അവന് തിരിഞ്ഞു പോകാനും വയ്യ. കുറച്ച് ദിവസം കഴിഞ്ഞു. ജോയുടെ ഫാമിലി അവിടെ നിന്നും വേറെ നാട്ടിലേക്ക് പോകാണ്. അവൻ ആര്യയുടെ വീട്ടിലേക്ക് ഓടി. അങ്കിളിന്റെ കയ്യിൽ അവൻ കൊണ്ടുവന്ന സമ്മാനം കൊടുത്തു. അതൊരു പല്ലിയുടെ പാവയായിരുന്നു. അപ്പോഴും അവൻ അവളെ കാണാൻ കഴിഞ്ഞില്ല. 10 വർഷം കഴിഞ്ഞിരുന്നു. ഒരു ദിവസം അപ്രതീക്ഷിതമായി ജോക്ക് ആര്യയുടെ കാൾ വന്നു. അവളുടെ നാട്ടിലെ കോളേജിലായിരുന്നു അവന്റെ ഫർദർ സ്റ്റഡീസ്. അവളുടെ കൂടെ നിന്ന് പഠിക്കാനാണ് ആര്യ അവനെ ക്ഷണിച്ചത്. ആര്യ വളർന്നെങ്കിലും അന്നത്തെ പോലെ തന്നെ ക്യൂട്ട് ആൻഡ് സ്വീറ്റ് ആണ്. കണ്ടുമുട്ടുമെന്ന് പറഞ്ഞ സ്ഥലത്തിന്റെ കാര്യത്തിൽ കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായെങ്കിലും അവർ കണ്ടുമുട്ടി. ജോ അവളുടെ കൂടെ താമസം ആരംഭിച്ചു. പണ്ടത്തെ പോലെ തന്നെ നട്ടാൽ കിളിർക്കാത്ത നുണകൾ പറയും ആര്യ. ഗവൺമെൻറ് ഒരു വോൾക്കാനോ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്, ഒച്ചിനെ തിന്നുന്നത് ആണുങ്ങൾക്ക് പവർ കൂട്ടും, ഇതൊക്കെയാണ് അവളുടെ നുണകൾ. ജോ അതെല്ലാം വിശ്വസിക്കുകയും ചെയ്യും. അവളോടുള്ള ഇഷ്ടം എങ്ങനെ പറയുമെന്നാലോചിച്ച് നടക്കുകയാണ് ജോ. ഒരു ബാങ്കറെ കല്യാണം കഴിക്കണമെന്നും ഒരു ബാങ്ക് കൊള്ളയടിക്കണമെന്നും ഒക്കെയാണ് ആര്യയുടെ ആഗ്രഹങ്ങൾ. അവന്റെ പഠനം കഴിയാറായിരുന്നു. അവർ ഒരുമിച്ചൊരു ഫോട്ടോ ഒക്കെ എടുത്തു. റെസ്റ്റോറൻറ്റ് നടത്തുകയാണ് ജോയുടെ അച്ഛൻ. സുഷി ഇഷ്ടമായ ആര്യക്ക് അവൻ രാത്രിക്ക് രാത്രി അച്ഛനെ കൊണ്ട് സുഷി ഉണ്ടാക്കിപ്പിച്ച് സർപ്രൈസ് കൊടുക്കുന്നുണ്ട്.
ആ ഒരു മൊമെന്റിൽ അതുവരെ പറയാതെ ഉള്ളിൽ കൊണ്ടു നടന്ന ഇഷ്ടം ആര്യയിൽ നിന്നും പുറത്തേക്കൊഴുകി. അപ്രതീക്ഷിതമായി അവൾ അവനെ ചുംബിച്ചു. പിറ്റേ ദിവസം ജോ ന്യൂമോണിയ പിടിപെട്ട് ഹോസ്പിറ്റലിലായി. ഞാൻ കാരണമെന്നായിരുന്നു ആര്യ വിശ്വസിച്ചത്. ജോ എന്തൊക്കെ പറഞ്ഞിട്ടും അവൾ ഓക്കെ ആയില്ല. ഡിസ്ചാർജ് ആയപ്പോഴേക്കും അവൾ പോയി. കുറേ തിരഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. വർഷങ്ങൾ വീണ്ടും കടന്നുപോയി. അവളെ മാരി ചെയ്യണമെന്ന ആഗ്രഹം കൊണ്ടാണോ അറിയില്ല, ജോ ഇപ്പോൾ ഒരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. അവന്റെ കൂട്ടുകാരനുമുണ്ട് കൂടെ. ആര്യയെ കണ്ടെത്താൻ അവൻ പ്രൈവറ്റ് ഡിറ്റക്റ്റീവിനെയൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു പോസിറ്റീവ് ന്യൂസും കിട്ടിയിട്ടില്ല. എന്നെങ്കിലും അവളെ കണ്ടുകിട്ടുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ജോ. ഒരു ദിവസം വർക്കിനിടയിൽ കോഫി കൊണ്ടുവന്ന ആളെ കണ്ടവൻ ഞെട്ടിപ്പോയി. അത് ആര്യയായിരുന്നു. സ്വപ്നമാണെന്നു അന്തം വിട്ടിരിക്കുന്ന ജോയോട് വർക്ക് കഴിയുന്നതുവരെ ഞാൻ ഇവിടെ ഇരിക്കാമെന്ന് പറഞ്ഞവൾ. ഇനിയും അവൾ മുങ്ങുമോ എന്ന് പേടിച്ച് ഒന്നിലും ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല ജോക്ക്. അവസാനം ഷൂലേസ് കൊണ്ട് അവളെ ചെയറിൽ കെട്ടിയിട്ടിട്ടാണ് അവനൊരു സമാധാനം കിട്ടിയത്. ഇതുവരെ എവിടെയായിരുന്നു എന്ന ചോദ്യത്തിന് ഒരു ത്രില്ലിംഗ് സ്റ്റോറി തന്നെ പറഞ്ഞവൾ. അവൾ പോകുന്നിടത്തെല്ലാം പറക്കും തളികകൾ വരുന്നൂന്ന്. കാരണം അവളൊരു ഏലിയനാണല്ലോ. ഈ പറക്കും തളികകളെ പിടിക്കാൻ വേണ്ടി അവളെ നാസ കിഡ്നാപ്പ് ചെയ്തിരുന്നു. ഈ കഥ അവനത്ര വിശ്വാസമായില്ല. അന്നത്തെ ചെറിയ കുട്ടിയല്ലല്ലോ ഇന്ന്. രസകരമായ ആ ദിവസത്തിനൊടുവിൽ ജോ അവളെ ഡേറ്റിന് ക്ഷണിച്ചു. അപ്പോൾ ആര്യ പറയാണ് അവൾ നാളെ സ്റ്റേറ്റ്സിലേക്ക് പോകുകയാണെന്നും ഇനി വരൂലെന്നും. ജോ ആകെ തകർന്നു പോയി. പോകുകയാണെങ്കിൽ പിന്നെ എന്തിനാ തിരിച്ചു വന്നേ, പ്ലീസ് പോകല്ലേ എന്നവൻ കരഞ്ഞപേക്ഷിച്ചു. അവൾക്ക് പക്ഷേ പോകാതെ പറ്റില്ലായിരുന്നു. എയർപോർട്ടിൽ ജോയും കൂടെ ചെന്നു. എന്നത്തെയും പോലെ ഒരു വരക്കപ്പുറം അവനെ നിർത്തി ആര്യ യാത്ര പറഞ്ഞു. ജോയോട് ചിരിച്ചൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും ആര്യക്കും നല്ല സങ്കടമുണ്ട്. ദിവസങ്ങൾ പിന്നെയും കടന്നുപോയി. ജോയുടെ ഫ്രണ്ട് ആക്സിഡൻ്റായി ഹോസ്പിറ്റലിലാണെന്ന് പറഞ്ഞ് അവനെ വിളിച്ചു. എനിക്ക് ആരുമില്ലടാ, ഫ്രൂട്ട്സ് കൊണ്ടുപോകാ എന്നൊക്കെ പറഞ്ഞ് കരച്ചിലാണ് ആൾ. ഹോസ്പിറ്റലിലെത്തിയ ജോക്ക് ഒക്കെ തമാശയാണ്. ലിഫ്റ്റിൽ വെച്ച് മുമ്പ് ആര്യ പറഞ്ഞു കൊടുത്ത ഒച്ചിൻ്റെ കാര്യം പറയുന്നുണ്ട് ജോ. അവൻ ഏറെക്കുറെ വിശ്വസിച്ച മട്ടാണ്. ഇതൊക്കെ കേട്ട് ലിഫ്റ്റിൽ ആര്യയുമുണ്ടായിരുന്നു. അവൾ മെല്ലെ അവിടെ നിന്ന് പോകാൻ നോക്കിയെങ്കിലും ഫ്രണ്ടിന് അത് ആര്യയാണെന്നൊരു ഡൗട്ട് തോന്നി. ജോ അവളുടെ പിന്നാലെ പോയി. അവൻ അവളെ ഫേസ് ടു ഫേസ് കാണുന്നതിന് മുമ്പ് ഒരു നേഴ്സ് അവളെ കൂട്ടിക്കൊണ്ടുപോയി. കിം എന്നാണ് അവളെ വിളിക്കുന്നത്. അപ്പോൾ പിന്നെ തനിക്ക് തോന്നിയതാകുമെന്ന് കരുതി ജോ തിരികെ പോന്നു. എങ്കിലും അതവൻ്റെ മനസ്സിൽ നിന്ന് പോകുന്നേയില്ല. ആര്യ ഇപ്പോൾ അവളെ ട്രീറ്റ് ചെയ്യുന്ന ഡോക്ടറുടെ അടുത്താണ്. അവളുടെയും ജോയുടെയും കാര്യങ്ങളൊക്കെ ഡോക്ടർക്കറിയാം. ഫ്രീ ആയി ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന ഒരു സ്ഥലത്തെക്കുറിച്ച് മുമ്പ് ഡോക്ടർ അവളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ പോയാൽ പക്ഷേ തിരിച്ചു വരാൻ കഴിയില്ല. അവൻ അവളെ കണ്ടതുകൊണ്ട് അങ്ങോട്ട് പോകണമെന്നാണ് ആര്യ പറയുന്നത്. അവൾ ഒരു ഫോട്ടോ എക്സിബിഷൻ നടത്താനുള്ള പ്ലാനാണ്. കുറേ കാലത്തിന് ശേഷം കൂട്ടുകാരെയൊക്കെ കണ്ടു. അവരുടെ അടുത്തു നിന്നും ഇടയ്ക്ക് മുങ്ങുന്ന ആളാണ് ആര്യ. അവർ മുമ്പ് ഒരുമിച്ച് തുടങ്ങിയ കഫേയാണിത്. എക്സിബിഷനെ കുറിച്ച് പറഞ്ഞപ്പോൾ കൂട്ടുകാരൊക്കെ കട്ട സപ്പോർട്ടാണ്. പക്ഷേ അവൾക്ക് എക്സിബിഷന് പോകാനുള്ള അനുവാദം ഡോക്ടർ കൊടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആര്യ ഡോക്ടറോട് പിണങ്ങിയിരിക്കുകയാണ്. നീ എന്തായാലും മരിക്കാൻ പോകല്ലേ, ഓടിപ്പോയിക്കൂടെ എന്ന് പറഞ്ഞ് അവളുടെ കൂടെ ചികിത്സയിലുള്ള ആനി. അവൾ അങ്ങനെ പറഞ്ഞത് ആർക്കും ഇഷ്ടമായില്ല. പറഞ്ഞെന്നേ ഉള്ളൂ, ആനിക്കും അതിൽ അങ്ങനെ പറഞ്ഞു പോയതിൽ ആനി അവളോട് വന്ന് സോറിയൊക്കെ പറഞ്ഞു. അവർ പതിയെ നല്ല കൂട്ടായി.
ആരി ജോയോടൊപ്പമുള്ള പിക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവൾക്കവനെ ഇത്ര ഇഷ്ടമാണെന്ന് ആനിക്ക് മനസ്സിലായി. ഒരു ദിവസം ഡ്രിങ്ക്സ് എടുക്കാൻ വന്ന കുട്ടിയെ ഹെൽപ്പ് ചെയ്യുന്നതിനിടെ അവന്റെ കയ്യിൽ അന്ന് ആര്യക്ക് കൊടുത്ത പല്ലിപ്പാവ കണ്ടു ജോ. കിം തന്നതാണെന്ന് അവൻ പറഞ്ഞപ്പോഴാണ് അന്ന് കണ്ടത് അവളെ തന്നെയാണെന്ന് ജോക്ക് മനസ്സിലായത്. ഡോക്ടറുടെ റൂമിലെത്തിയ ജോ അവൾക്കെന്ത് പറ്റിയതെന്നറിയണമെന്ന് വാശി പിടിച്ചു. ഡോക്ടർക്ക് പക്ഷേ പറയുന്നതിന് പരിമിതികളുണ്ടായിരുന്നു. പിന്നെ അവൻ പോയത് ആര്യയുടെ അങ്കിളിന്റെ അടുത്തേക്കാണ്. ദേഹമാസകലം പെട്രോൾ ഒഴിച്ച് ലൈറ്റർ കത്തിച്ച് പിടിച്ച് അവൻ നിന്നു. അദ്ദേഹത്തെ കൊണ്ട് പറയിപ്പിക്കാനുള്ള അവന്റെ അവസാനത്തെ വഴിയായിരുന്നത്.